Hello dears, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്തൊരു വീഡിയോ എന്ന് പറയുന്നത് ലോട്ടസിൻ്റെ മാലയായിരുന്നു. അത് ഇൻവിസിബിൾ ചെയ്യുന്നൊരു മാലയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. എനിക്കപ്പം ആ ഒരു ലോട്ടസിൻ്റെ മാല ഞാൻ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. പ്രൈസ് റേഞ്ച് എത്രയാണ്, എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത്, കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതെങ്ങനെയാണ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഞാൻ അതിൻ്റെ അതായത് ഈ ഒരു ഇൻവിസിബിൾ മാല ചെയ്യാനായിട്ട് മേടിക്കുന്ന സാധനങ്ങൾ ഞാൻ എവിടുന്നാണ്, എനിക്കതിൻ്റെ കോസ്റ്റ് എത്രയാണ് വരുന്നത്, അതിൻ്റെ അതിൽ നിന്ന് എനിക്കുള്ള ലാഭം എങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചോദിച്ച് എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതെല്ലാം ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ആദ്യമേ തന്നെ എൻ്റെ കയ്യിൽ ഇപ്പം സ്റ്റോക്കിലുള്ള കുറച്ച് മാലകൾ ഞാൻ പരിചയപ്പെടുത്താം. അപ്പം എനിക്ക് അത്യാവശ്യം ഓർഡർ ഉള്ളത്, എൻക്വയറി ഉള്ള ഒരു സെറ്റ് മാല ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സെയിൽ നടന്നിട്ടുള്ളൊരു മാലയാണ് ദാ ഇത് കണ്ടോ, നമ്മുടെ പാലക്ക മാല. പാലക്കയുടെ മാലയാണ്. എൻ്റെ കയ്യിൽ 3 ഷെയ്ഡിലുള്ള കളറാണ്. ഒന്നൊരു മെറൂൺ ഷെയ്ഡ്, റെഡ് കളറ്, കുരുങ്ങിപ്പോയി, ദാണ്ടേ ഈ ഒരു കളറിലുള്ള ഷെയ്ഡാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഗ്രീൻ. എനിക്ക് ഗ്രീൻ അത്യാവശ്യം നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു കളറാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ദാണ്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡുമാണ്. അപ്പൊ ഈ 3 ഷെയ്ഡാണ് എൻ്റെ കയ്യിലിപ്പം കറന്റ്ലി മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ 3 ഷെയ്ഡിലുള്ള മാലയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 130 ആണ്. ദൂരോട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജും കൂടി ഇൻക്ലൂഡഡ് ആവുന്നുണ്ട്. അല്ലാത്ത എനിക്ക് നിയറസ്റ്റ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ 130 റുപ്പീസ് ആണ്. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള മാലയാണ് കേട്ടോ. പിന്നെ എനിക്ക് നല്ല മൂവിങ് ഉള്ളൊരു മാലയാണ് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ലോട്ടസിന്റെ മാല. അപ്പം അതും എനിക്ക് അത്യാവശ്യം നല്ല സെയിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ലോട്ടസ് ആണ് പിന്നെ എനിക്ക് മൂവിങ് ആയിട്ടിരിക്കുന്നത്. ലോട്ടസ് ആണ് എൻ്റെ കയ്യിലൊരു 3 വേരിയന്റ് ഉണ്ട്. ലോട്ടസിന്റെ മാല താണ്ട ഇതാണ് കേട്ടോ. ഇതും വരുന്നുണ്ട്. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ എഞ്ചിലായിട്ട് ഇങ്ങനെ കുങ്കുരു വരുന്ന ഈ 2 ടൈപ്പ് മാലയാണ് റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതും എനിക്ക് അത്യാവശ്യം നല്ല ഓർഡർ ഉള്ളതാണ്. ഇതിൻ്റെയും പ്രൈസ് റേഞ്ച് വരുന്നത് 130 റുപ്പീസ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള മാല തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് ഇതുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള മാലയെന്ന് പറയുന്നത്.
പിന്നെ വരുന്നതാണ്ട് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന സെയിം ഇതിൻ്റെ തന്നെ മെറൂൺ കളറിൽ വരുന്ന ഈ ഒരു മാങ്ങാപ്പിഞ്ചിയുടെ മാലയാണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 150 റുപ്പീസ് ആണ് കേട്ടോ. പിന്നെ വരുന്നതാണ്ട് ഈ ഒരു ടൈപ്പ് മാലയാണ്, ലക്ഷ്മി കോയിൻ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 180 റുപ്പീസ് ആണ്. ഇതും അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള മാല തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സാരിയുടെ കൂടെയൊക്കെ വരികയും നല്ല ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല റണ്ണിങ് ആയിട്ടുള്ളൊരു മൂവിങ് ആയിട്ടുള്ളൊരു മാലയാണ് ഇതും വരുന്നത്. പിന്നെ എൻ്റെ കഴുത്തിൽ കിടക്കുന്നതാണ്ട് ഈ ഒരു ടൈപ്പ് മാലയാണ്. ഇതിപ്പോൾ ഞാൻ കറൻ്റ്ലി അപ്ഡേറ്റ് ചെയ്തൊരു സ്റ്റോക്കാണ്. ഇതും അത്യാവശ്യം നല്ല മൂവിങ് ആയിട്ട് വരുന്നതാണ്. ദാണ്ട് ഇവിടെ നമുക്കൊരു പേള് വരുന്നുണ്ട്, റെഡ് കളർ പേള് വരുന്നൊരു മാലയാണ്. ഇതും എനിക്ക് അത്യാവശ്യം ഓർഡർ കിട്ടിയ ഒരു മാലയാണ്. ഇത് നമുക്ക് ഈ പറഞ്ഞ കണക്ക് കുർത്തീസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 130 റുപ്പീസാണ്. പിന്നുള്ളത് ദാണ്ട് ഈ ഒരു മാലയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 130 റുപ്പീസ് തന്നെ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്, 50 റുപ്പീസാണ് ഷിപ്പിംഗ് റേഞ്ച് വരുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പം അപ്ഡേറ്റഡ് സ്റ്റോക്കുകൾ ഇത്രയാണ്. അപ്പം താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്, ജുവൽസ് ബൈ Gayu. അപ്പം അതിൽ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഓർഡർ ഡീറ്റെയിൽസ് full share ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റ ID ഞാനിവിടെ കൊടുത്തിരിക്കാം, ടോപ്പിൽ ഞാൻ കൊടുത്തിരിക്കാം. അപ്പം ഇഷ്ടമുള്ളവർ, വാങ്ങാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇൻസ്റ്റ അക്കൗണ്ടിൽ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കറൻ്റ്ലി അപ്ഡേറ്റഡ് സ്റ്റോക്കുകൾ എന്ന് പറയുന്നത്. ഇനിയും കുറച്ച് കളക്ഷൻസ് ഉണ്ട്, ഞാനത് വൈകാതെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ഇനി നമുക്ക് വൈകാതെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.